Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
ആശങ്കകൾക്ക് വിരാമമിട്ട് മൂവാറ്റുപുഴയിലെ ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്.
തടസ്സങ്ങളും ആശങ്കകളും അകറ്റി ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂവാറ്റുപുഴയിൽ ആരംഭിച്ചു. നാൽപ്പത്തിരണ്ടര കോടി രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
നമ്മളേറെ കാലമായി കാത്തിരിക്കുന്ന ആ, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ, ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ എറണാകുളം ജില്ലയിലോ സംസ്ഥാനത്തോ തന്നെ ഉള്ളൊരു മികച്ച സ്റ്റേഡിയം എന്ന രീതിയിലാണ് അതിന്റെ രൂപകൽപ്പന പൂർത്തിയാക്കിയിട്ടുള്ളത്. ആ, സ്റ്റേഡിയത്തോടൊപ്പം ആ, അത്ലറ്റിക് ട്രാക്കും അതുപോലെ തന്നെ ഫുട്ബോൾ ടർഫും അതുപോലെ സ്വിമ്മിംഗ് പൂളും ഇൻഡോർ സ്റ്റേഡിയവും വോളിബോൾ, ബാസ്കറ്റ്ബോൾ കോർട്ടുകളും അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി, ഈവൻ നല്ല ഗ്രൗണ്ട് ലെവൽ ബേസ്മെന്റ് പാർക്കിംഗ് ഒക്കെ ചേർത്ത് വിപുലമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ടർഫ് വിക്കറ്റ് അടക്കമുള്ള ആ, പ്ര- എല്ലാ നിലയിലുള്ള അത്ലറ്റിക് ഗെയിംസിനെയും പ്രാക്ടീസിന് സഹ- ആ, പ്രാക്ടീസ് ഉതകുന്ന രീതിയിലുള്ള ഒരു മികച്ച stadium plus indoor stadium plus facilities ആണ് വരുന്നത്. ആ, ഈ വരുന്ന ഓൾറെഡി അതിന്റെ നിർമ്മാണം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പലവട്ടം മുടങ്ങിയ ഇൻഡോർ സ്റ്റേഡിയം പദ്ധതി മൂവാറ്റുപുഴയ്ക്ക് നഷ്ടമാകുമെന്ന അവസ്ഥയായിരുന്നു. ആദ്യത്തെ എസ്റ്റിമേറ്റും ഡി പി ആറും വെള്ളപ്പൊക്ക ഭീഷണി ചൂണ്ടിക്കാട്ടി തിരുത്തേണ്ടി വന്നു. പുതിയ രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കിയെങ്കിലും ഇതിലും പലകുറി മാറ്റങ്ങൾ വരുത്തി. സ്റ്റേഡിയത്തിനായി കിഫ്ബി നേരത്തെ അനുവദിച്ച മുപ്പത്തിരണ്ട് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഇതോടെ നാൽപ്പത്തിരണ്ടര കോടിയായി ഉയർന്നു. പുതുക്കിയ എസ്റ്റിമേറ്റ് അംഗീകരിച്ചതിനു ശേഷമാണ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നിർമ്മാണ കരാർ നൽകിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണോദ്ഘാടനം നടത്തിയിരുന്നെങ്കിലും തുടർ നടപടി ഉണ്ടാകാത്തതിനാൽ കരാറുകാരൻ പിന്മാറിയതോടെയാണ് പദ്ധതി നിലച്ചത്. തുടർന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് പുതുക്കിയ എസ്റ്റിമേറ്റ് കിഫ്ബി അംഗീകരിച്ചത്. രാജ്യാന്തര നിലവാരത്തിലുള്ള എയ്റ്റ് ലൈൻ സ്വിമ്മിംഗ് പൂളും അനുബന്ധ സൗകര്യങ്ങളും, നാനൂറ് metre eight lane synthetic track, pavilion, basketball, volleyball court, ഒൻപത് ഷട്ടിൽ കോർട്ടുകൾ, ഫുട്ബോൾ ടർഫ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള പ്രത്യേക ഹോസ്റ്റൽ സൗകര്യങ്ങൾ, ശുചിമുറികൾ, ഓഫീസ് റൂമുകൾ, ഗ്യാലറി, രണ്ട് മെഡിക്കൽ റൂമുകൾ, വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയാണ് ഇൻഡോർ സ്റ്റേഡിയത്തിലെ അത്യാധുനിക സൗകര്യങ്ങൾ. ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള വലിയ സ്റ്റേഡിയങ്ങളിലൊന്നാണ് മൂവാറ്റുപുഴയിലേത്. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ കായിക മേഖലയിലും വലിയ കുതിപ്പിനായിരിക്കും സാക്ഷ്യം വഹിക്കുകയെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.